ഡോക്ടർ ജിന്റോ ജോൺ, ഇപ്പോ മുഖ്യമന്ത്രി കൃത്യമായ സമയത്ത് പ്രതികരിക്കുമെന്നുള്ളതാണ്. പാർട്ടിയുടെ ആരോട് ചോദിച്ചാലും മുഖ്യമന്ത്രി പ്രതികരിക്കാത്ത എന്താണെന്ന് ചോദ്യമുണ്ടായാൽ ഏത് വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിൽ പറയാറുള്ളത് കൃത്യമായ സമയം എന്നുള്ളത്. പക്ഷെ അദ്ദേഹം തീരുമാനിക്കും. എൺപത് ദിവസം കേരളത്തിൽ മാധ്യമങ്ങളെ കണ്ടില്ല, തൊണ്ണൂറ് ദിവസം കണ്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ അവസാനം എണ്ണി തുടങ്ങിയപ്പോൾ ഒരു ദിവസം അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ചോദിച്ചത് ഞാൻ മാധ്യമങ്ങളെ കാണുന്നില്ല എന്നുള്ള പരാതി തീർന്നല്ലോ അല്ലേ എന്നുള്ളതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തീരുമാനമുണ്ട് ആ കാര്യത്തിൽ, എങ്ങനെ പ്രതികരിക്കണം, എന്ത് പ്രതികരിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ. അദ്ദേഹത്തിന് മഹാനായ നടൻ മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസ നേരിടാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, അതും അദ്ദേഹത്തിന്റെ വിവേചനാധികാരമാണ്, അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. എന്നിരുന്നാലും ഇത്രയധികം വിവാദങ്ങൾ വരുന്ന സമയത്ത് മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു പ്രതികരണം പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ കഴിയാൻ പാടില്ലാത്ത ഒന്നാണോ?
മാധവ്, ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖം കാണണമെന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി എമ്മിന്റെ സഹപ്രവർത്തകർക്ക് പോലും തോന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ എട്ട് കൊല്ലം കൊണ്ട് ഏകദേശം ഒരു പരിവാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ അദ്ദേഹത്തിന്റെ മുഖം കാണിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നുള്ളതിനേക്കാൾ അപ്പുറം അദ്ദേഹം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ നിന്ന് വരുന്ന ഇത്തരം വാർത്തകൾക്ക് എന്ത് നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്? ഈ എ ഡി ജി പി അവധിയിൽ പോകുന്നു അല്ലെങ്കിൽ അവധി നീട്ടാൻ വേണ്ടി അദ്ദേഹം നിർദ്ദേശിക്കുന്നു എന്നൊക്കെ വാർത്തകൾ വരുമ്പോൾ എന്തിന്റെ പേരിൽ അവധിയിൽ പോകുന്നത്? A D G P R S S നേതാവിനെ കണ്ടതിന്റെ പിറ്റേ ദിവസം ഇത് pinarayi vijayan കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഇതിനെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതിന്മേൽ നടപടിയെടുക്കാതെ ഒരു വർഷക്കാലം കാത്തു കെട്ടിയിരുന്ന പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഇനി അങ്ങനെ ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഇവിടെ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി പറഞ്ഞ ഒരു കാര്യമുണ്ട്, എം ആർ അജിത് കുമാർ ഇന്നലത്തെ മഴയിൽ മുളച്ചു വന്ന ആളല്ല. ശരിയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എം ആർ അജിത് കുമാർ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. എൽ ഡി എഫ് ഭരിക്കുമ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ നയങ്ങളാണ് ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നത്. അല്ലെങ്കിൽ പറയണം ഉദ്യോഗസ്ഥ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്, സർക്കാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ ചുമ്മാ വായും പൊളിച്ച് നോക്കിയിരിക്കുന്നുള്ളതെന്ന് അല്ലല്ലോ. എൽ ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയങ്ങളാണ് നടപ്പാക്കുന്നത്. അപ്പോൾ ആ നയങ്ങൾ നടപ്പാക്കുന്ന ആളുകൾ മാത്രമാണ് ഉദ്യോഗസ്ഥർ, ശരിയല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തണം. ഇനി പിണറായി വിജയൻ ഇന്നലത്തെ മഴയിൽ മുളച്ചു വന്നതല്ലല്ലോ. പിണറായി വിജയൻ വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അതിന് അതിൻ്റെ ഒപ്പം നടന്ന് വളർന്ന നേതാവാണ്, ഒരുപാട് വൈതരണികൾ തരണം ചെയ്ത നേതാവാണ്. ആ പിണറായി വിജയനിൽ ഒരു സംഘപരിവാർ നേതാവിന്റെ ലാഞ്ചന കണ്ടു തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ. പി ശശി പെട്ടെന്ന് മുളച്ചു വന്ന നേതാവൊന്നുമല്ലല്ലോ, വിദ്യാർത്ഥി പ്രവർത്തനത്തിലൂടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന നേതാവാ. ഇവർക്കൊക്കെ ഈ ഈ സംഘപരിവാർ ബോധം വരുമ്പോൾ ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യും. എം ആർ അജിത് കുമാർ ഇത്രയും കാലം എന്ത് ചെയ്തു എന്നുള്ളതിനേക്കാൾ അപ്പുറം എം ആർ അജിത് കുമാറിന്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്താണ്, അതാണ് ഇവിടെ പ്രശ്നം. ആർ എസ് എസിന് വിടുപണി ചെയ്യലാണോ? കേരളത്തിലെ പോലീസിന്റെ കാക്കി പാന്റ് മാറ്റി ആർ എസ് എസിന്റെ കാക്കി നിക്കറിടിക്കലാണോ ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു എ ഡി ജി പിയുടെ പണി? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇവിടെ പി വി അൻവർ പറഞ്ഞ എല്ലാം സ്വീകരിക്കണമെന്ന് താങ്കൾ പറഞ്ഞു. പി വി അൻവർ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തൊള്ളായിരം കിലോ കമ്പി കാണാതെ പോയതിന് അന്വേഷിച്ചാണ് അദ്ദേഹം ഇറങ്ങിയത്. ആ തൊള്ളായിരം കിലോ കമ്പി കേരളത്തിലെ പോലീസ് കണ്ടുപിടിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും അദ്ദേഹം പറയില്ലായിരുന്നു. അതവിടെ നിൽക്കട്ടെ. പി വി അൻവർ പറഞ്ഞത് മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഉത്തരവാദിത്വത്തോടെ ഞാൻ പറയുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ചത് വി ഡി സതീശന്റെ നൂറ്റൻപത് കോടിയുടെ മറ്റേ മീൻവണ്ടി കൊന്ന കേസല്ലേ, അതും അന്വേഷിക്കണം. ഈ രേഖ കയ്യിലുണ്ട്, രേഖ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ശങ്കരാടിപ്പട ഓർമ്മിപ്പിക്കാതെ പി വി അൻവർ അത് പുറത്തുവിടണ്ടേ?
ജിന്റോ ജോൺ, ഇപ്പൊ മുഖ്യമന്ത്രി സംസാരിക്കാതിരിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്. അതായത് ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിഷേധം അത് അവസാനിച്ചു, മാധ്യമങ്ങൾ മാക്സിമം ഒരു നാല് ദിവസം ചർച്ച ചെയ്യും, അത് കഴിയും, മറ്റൊരു വിഷയം വരും. ഇനി ഇനി നിയമസഭയിൽ വരുമ്പോൾ ഒരു അടിയന്തര പ്രമേയം വരുമായിരിക്കും. പക്ഷെ അപ്പോഴത്തേക്കും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങും. മുഖ്യമന്ത്രി ഇപ്പോൾ മറുപടി പറഞ്ഞാൽ വീണ്ടും അതിൽ പിൻപറ്റി വിവാദങ്ങൾ വരും.
അല്ല, മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും മാധു, മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. അവരുടെ പാർട്ടി സമ്മേളനം നടക്കുക. ഇവിടെ അവരുടെ പാർട്ടിയുടെ മൂല്യച്യുതിയെ കുറിച്ചിട്ടല്ല എൻ്റെ ആശങ്ക. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥ വൃന്ദത്തിന് വന്നിട്ടുള്ള മൂല്യച്യുതിയാണ് എൻ്റെ പ്രശ്നം. ഇവിടെ പറയുന്നുണ്ടല്ലോ എല്ലാം സ്വീകരിക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറല്ലെന്ന്. ഞങ്ങൾ പി വി അൻവർ പറഞ്ഞ എല്ലാം സ്വീകരിക്കാൻ തയ്യാറല്ല. കാരണം പി വി അൻവർ പറഞ്ഞ കേരളത്തിലെ പോലീസിൽ ആർ എസ് എസിന്റെ സ്ലീപ്പർ സെല്ലുണ്ടെന്ന് ആനി രാജ പറഞ്ഞതിന് മുമ്പേ കേരളത്തിലെ ആർ എസ് എസിന്റെ സാന്നിധ്യം പോലീസ് സേനയിലുണ്ടെന്ന് പറഞ്ഞത് പ്രതിപക്ഷമാണ്. അന്ന് നിങ്ങളത് കേട്ടോ? ഇല്ലല്ലോ. ഇവിടെ ഫോൺ ചോർത്തലുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു, പൂരം കലക്കിയതിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു, തീവ്രവാദ ചാപ്പ കുത്തുന്ന പരിപാടി കേരള പോലീസിനുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. ക്രിമിനൽ നെക്സസ് ഉണ്ടെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് പി വി അൻവർ ആവർത്തിക്കുമ്പോൾ അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒപ്പം നിൽക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യും. അല്ലാതെ പി വി അൻവറിന് മഴക്കാല മഴക്കാർ മാറുമ്പോൾ തോന്നുന്ന തോന്നലുകൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഇത് ഈ എ ഡി ജി പി കണ്ടത് ഒരു പ്രശ്നമല്ലെന്ന് ഞാൻ വീണ്ടും പറയുന്നു. എ ഡി ജി പി കണ്ടത് ഒരു പ്രശ്നമാണോ അല്ലേ എന്നുള്ളതല്ല ഇവിടെ തർക്കം. എൽ ഡി എഫ് സർക്കാരിന്റെ നയപരിപാടികളാണോ എ ഡി ജി പി നടപ്പാക്കിയത്? ആർ എസ് എസിന്റെ നേതാവിനെ പോയി കണ്ടത് എൽ ഡി എഫ് സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിരുന്നോ? അത് മൂടി വെച്ചത് എൽ ഡി എഫ് സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിരുന്നോ? സി പി എമ്മിന്റെ പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായിരുന്നോ? ഇവിടെ അൻവർ പറഞ്ഞത് ശരിയാണ്, ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഈ ജെ ആർ പത്മകുമാർ പറയുന്നത്. അൻവർ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ബി ജെ പിക്ക് എന്താ പ്രതിഷേധമില്ലാത്തത്? നിങ്ങൾ സതീശൻ മിണ്ടിയതും സതീശൻ സംസാരിച്ചതും K P C C president പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്തത് നിങ്ങൾ കണ്ടില്ല. മഹിളാ കോൺഗ്രസ്സുകാരുടെ സമരം നിങ്ങൾ കണ്ടില്ല. നിങ്ങളുടെ ഈ മഹിളാ മോർച്ച എവിടെയാ? നിങ്ങളുടെ യുവമോർച്ച എവിടെയാ? ബി ജെ പിയുടെ നേതാക്കന്മാർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് പിണറായി വിജയനെ കുറിച്ച് പറയുമ്പോൾ പിണറായി വിജയന് കവചം തീർക്കാൻ വേണ്ടി വരുന്ന ആരാ? കെ സുരേന്ദ്രനാണ്. എന്താ നിങ്ങളുടെ ഉദ്ദേശം? സി പി എമ്മിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയന് കവചം തീർക്കല് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതലയാണോ? ഇനി അതൊക്കെ വിട്, നിങ്ങൾക്ക് സമരമില്ലേ? കേരളത്തിലെ ഇത്രയും വലിയ കുത്തഴിഞ്ഞ ആഭ്യന്തര വകുപ്പിന്റെ ഈ നിലപാടുകൾക്കെതിരെ ബി ജെ പിക്ക് സമരമില്ലേ? നിങ്ങൾക്കൊരു പ്രതിഷേധമില്ലേ? ഈ അൻവർ പറഞ്ഞ വിഷയങ്ങളൊക്കെ യഥാർത്ഥമാണെന്നാണ് താങ്കൾ പറഞ്ഞത്. താങ്കളുടെ പാർട്ടിക്ക് സമരമില്ലേ? താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബി ജെ പിയുടെ നേതാവല്ലേ? താങ്കൾക്കൊരു പ്രതിഷേധമില്ലേ? ഒന്ന് ഉറക്കെ ഒന്ന് പ്രതിഷേധിക്കാനെങ്കിലും പറ്റുന്നില്ലേ? എന്ത് കഷ്ടമാണ്! കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ച് പറയുമ്പോൾ ബി ജെ പി ആണ് കവചം പരിച തീർക്കാൻ വരുന്നത്.
ശരി, ഓക്കെ.
ഞങ്ങൾ പറയുന്നതാ, പൂരം കലക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങളാണ് ബെനിഫിഷ്യറി.
ഇതാണ് ഇതാണ് അദ്ദേഹത്തിന് തിരിച്ചുള്ള ആരോപണം. ജെ ആർ, ഞാൻ വരാം ഇടവേളയ്ക്ക് ശേഷം.